ആ കുഞ്ഞിനെ എടുത്ത് കൂട്ടിനകത്തിട്ടിരിക്കുന്നതിന് ഇമ്മരെ അകത്ത് തറയിലൊന്നും വിടല്ല, മണ്ണ് നിന്നളയും. മണ്ണ് നിന്നാലേ കുഴപ്പമാ. വയറ് കുഞ്ഞുനാളിലേ. ഇപ്പം എത്രയായി? 13ഓ 14 15?
15.
അതാ കൂട്ടിനകത്ത് ഇറക്കരുതെന്ന് പറഞ്ഞ അവക്കിനി ഉറക്കമില്ല.
ഉറങ്ങി ഉറങ്ങി ഇവിടെ കിടന്നു.
അതിൽ അവളിനി അടങ്ങിയിരിക്കത്തില്ല. ഒന്നുമില്ല പാപ്പി, അവിടെ പൂച്ച ഒന്നുമില്ല പാപ്പി. അവിടെ കയറിയണ്ട, മതിലിന്റെ വണ്ട വലിഞ്ഞ് കയറിയണ്ട അവള്. അവിടെ അങ്ങും ഒന്നുമില്ല, നിന്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യത്തില്ല. എടാ ഗേറ്റ് തുറന്നുറാ. എടാ കടിച്ച് കടിച്ച് തുറന്നാണ്ട അവള്. അതാ തള്ളയുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ അതാടാ. അയാളെ കുഞ്ഞ് ഒറ്റയ്ക്കാ എല്ലാം കുടിച്ചോണ്ട് പോകും, താഴെ വീഴും. നീ ഇവരെയും കൂടെ കൂട്ടിനകത്താക്കാമെങ്കിലേ അവൾക്ക് സമാധാനമുള്ളൂ. ഹായ് ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങളെ തക്കുടു, ഈ കുഞ്ഞുങ്ങളുടെ അച്ഛൻ കണ്ട. ഇത് അവളെ അവരെ തള്ള പപ്പിക്കുട്ടി. ആ തക്കുടുവിനെ വാവയെ കാണണോ? വാവയെ കാണണോ? കുഞ്ഞാവെ കാണണോ? കുഞ്ഞാവെ കാണണോടെ? ആ പിന്നെ കാണിച്ചു തരാം. നിനക്ക് കളിക്കാനുള്ള കളിപ്പാട്ടമല്ലത്.
ഇന്നലെ ചോരയെ കുളിച്ച് നിന്നവനാ.
ഈ കണ്ണങ്ങോട്ട് തുറന്നതേ ഉള്ളൂ കേട്ടാ.
അവന്റെ കളിപ്പാട്ടല്ലേ.
ഹായ് ഗൈസ്, ഇതാണ് ഞങ്ങളെ തക്കുടു വാവ. ഇവന്റെ കൊച്ചുങ്ങളാണ് ഇപ്പൊ കിടക്കുന്നത്. എല്ലാവരും ഞങ്ങളെ ചാനൽ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് കുറവാണ്. എല്ലാവരും കമൻറ്റ് ചെയ്യണം. പപ്പി പപ്പി കൂട്ടി കയറിപ്പോ.
കൊച്ചുങ്ങളുടെ പേര് കമന്റ് ഇട്.
ഞങ്ങളെ കുഞ്ഞുവാവയുടെ പേരിൽ കുഞ്ഞുവാവയുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ബോക്സിൽ തന്നെ എല്ലാവരും.
കുഞ്ഞുവാക്കി ഇടാനുള്ള പേര്.
ഞങ്ങളെ കുഞ്ഞുവാവയുടെ ഈ രണ്ട് ഈ ഒരു കുഞ്ഞു രണ്ട് ഒരു ഉമ്മ കൊടുക്കട്ടെ, ഒരു ഉമ്മ കൊടുക്കട്ടെ. ആ മക്കൾ ഉമ്മോട്, ആ കുഞ്ഞുവാവയ്ക്ക് ഒരു ഉമ്മോട്.
അല്ലെന്ന് കുഞ്ഞാവേ.
താഴെ ആയിരുന്നെങ്കിൽ നിനക്ക് ഇപ്പൊ തന്നാൻ അവള്. ആ അവള് മുകളിലായിപ്പോയി.
ഓടി ഓടി ഓടി.
ആ കൊച്ചു സീറ്റ് നക്കുന്നു.
ഏയ് ഉറങ്ങി ഉറങ്ങി കറുപ്പുള്ള കുഞ്ഞാ. ഹലോ, നന്നായി വരും.
അവളെ മുഖത്തിന് നേരെ വെച്ചുകൂടെ അവൾ ഒരു ഉമ്മ കൊടുക്കട്ടെ. എന്നാ നക്കി തുടക്കി നോക്ക്. കയ്യെടുത്ത് അടിക്കുന്ന നോക്ക്. വിട്, കയ്യിൽ നിന്ന് വിട്, അടിക്കട്ടടി. ഓ കടിക്കുന്നടാ, കടിക്കുന്നു നോക്കടാ നിന്നെ.
കുഞ്ഞാവയ്ക്ക് പേരിട്ട് തരണം. ഞങ്ങളുടെ കുഞ്ഞാവയ്ക്ക് ചക്കര മോന് പേരിട്ട് തരണം. ഓക്കെ, ശരി. മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ്, ലൈക്കും ഷെയറും ചെയ്യണം. ഒരുപാട് കുറവാണ്. Thank you.